Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ചൊവ്വര സെന്റ് മേരീസ് പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥ തിരുനാളിന് തുടക്കമായി. വികാരി ഫാദർ ജോസ് പൈനുങ്കൽ തിരുനാൾ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
ഉയർത്തുകയാണ്. പതാക മുകളിലേക്ക് ഉയരുമ്പോൾ നമ്മുടെ മനസ്സുകളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. വിശുദ്ധ യൗസേപ്പിതാവ് വഴിയായി അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആയിരം വർഷങ്ങൾ പിന്നിടുകയാണ് ചൊവ്വര സെൻറ്റ് മേരീസ് ഇടവക പള്ളി. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഞങ്ങളിന്നിവിടെ ആയിരിക്കുക. ഈ സഹസ്രാബ്ദ ജൂബിലി വർഷത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് മെയ് ഒന്നാം തീയതി തൊഴിലാളി മധ്യസ്ഥൻ്റെ തിരുനാൾ ദിനമാണ്. എല്ലാവർക്കും ഊട്ടുനേർച്ചയാണ് ഈ തിരുനാൾ ആഘോഷത്തിന് പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ഇടവക മുഴുവനും ഒരുങ്ങിയിരിക്കുന്നു. എന്നാൽ ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി സഭയുടെ തലവൻ ഫ്രാൻ മാർ ഫ്രാൻസിസ് പാപ്പായുടെ നിര്യാണം എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുക ആഴ്ത്തിയിരിക്കുകയാണ്. ഒൻപത് ദിവസത്തെ ദുഃഖാചരണം ഇന്ന് അവസാനിക്കുന്നു. ഇന്ന് കൊടിയേറ്റി ഞങ്ങളുടെ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ദിവസം വരെയുള്ള നൊവേന ദിവസങ്ങളിൽ ആഘോഷമെല്ലാം മാറ്റിവെച്ച് ആത്മീയമായ ആഘോഷങ്ങൾ മാത്രമേ ഞങ്ങൾ നടത്തിയിരുന്നുള്ളൂ. ഇന്ന് കൊടിയേറ്റത്തോടുകൂടെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നു. എല്ലാവരും ഉത്സാഹത്തോടുകൂടെ ഈ തിരുനാളിനുവേണ്ടി ഒരുങ്ങുന്നു. വിശുദ്ധൻ്റെ മാധ്യസ്ഥത്തിനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഇവിടെ എത്തുന്നവരെയും വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം ഏവരെ സഹായിക്കുന്നുണ്ട്. ആ വിശ്വാസത്തോടെയാണ് എല്ലാവരും എത്തിച്ചേരുക. എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.